നല്ല സ്വാദിഷ്ടമുള്ള നാവിൽ കൊതിയൂറുന്ന ഒരു സർലാസാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഈ സർലാസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അവയുടെ റെസിപ്പി എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതൊക്കെയാണ് ഈ സർലാസ് ഉണ്ടാക്കാനുള്ള റെസിപ്പികൾ. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ സബോള ഞാനിവിടെ കുഞ്ഞായി അരിഞ്ഞിട്ടുണ്ട്. പിന്നീട് രണ്ട് പച്ചമുളക് റൗണ്ടായി അരിഞ്ഞു വെച്ചിരിക്കുന്നു, കുഞ്ഞ് കനം കുറച്ച്. പിന്നെ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് തക്കാളി. ഒരു കുഞ്ഞ് തക്കാളി എടുത്ത് ഞാൻ അതും നമ്മുടെ സബോള അരിഞ്ഞതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് ഇഞ്ചി. ഈ ഇഞ്ചി എൻ്റെ ഇഞ്ചിയാണ് കേട്ടോ, ഞാൻ നട്ടുണ്ടാക്കിയ ഇഞ്ചിയാണിത്. ഈ ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ കറിവേപ്പില, അത് രണ്ട് തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ചുമ്മാ അങ്ങൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് തൈര് ഒഴിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റൊന്നും കിട്ടില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പ്രിപ്പറേഷൻസ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആ പിന്നെ പറയാൻ മറന്നു, ഇതിലെ പ്രധാന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ തൈര്. ആ അതാണ് തൈരിരിക്കുന്നത്. ഞാനത് പാത്രത്തിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും മാത്രം മതി നമ്മുടെ ഈ കൊതിയൂറുന്ന സർലാസ് ഉണ്ടാക്കാൻ. ഇവിടെ ഞാനൊരു പാത്രത്തിൽ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതങ്ങ് ചുമ്മാ ഇട്ടതല്ല, ഇതിനൊരു ചെറിയ പരിപാടിയുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ ആ ഇൻഗ്രീഡിയൻസ് എടുത്ത അതേ പ്ലേറ്റിൽ തന്നെ തക്കാളി ഒഴിച്ച് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ച് നമ്മളൊന്ന് നമ്മുടെ കൈ കൊണ്ട് ഉടച്ചെടുക്കണം. എന്തിനാ ഇങ്ങനെ ഉടച്ചെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് എന്താ ഒരു കടിക്കുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് ഇല്ലാതെ കട്ടിയായിട്ട് ഈ തൈരിനോട് ചേരാതിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ ഇത് നന്നായി ഉടച്ച് ഒരു പാത്രത്തിലേക്ക്, ഇത് നമ്മൾ ഉപ്പും കൂടി ആഡ് ചെയ്ത് വേണം ഉടയ്ക്കാനായിട്ട്. ഉടച്ചിട്ട് ഞാൻ ഇത് ആ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുക്കണം. നമ്മളിതാ തൈര് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നോക്കണം, എന്തെങ്കിലും ഉപ്പിൻ്റെ എന്തോ കുറവ് എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും നോക്കണം. ഉപ്പ് കുറവായിരിക്കും മിക്കവാറും, കാരണം തൈര് നമ്മൾ ഒഴിച്ചല്ലോ. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ എനിക്ക് ശകലം ഉപ്പ് കുറവായിട്ടാണ് തോന്നുന്നത്. ഞാനപ്പോൾ എന്ത് ചെയ്യും, കുറച്ചും കൂടെ ഉപ്പ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യും. അതങ്ങനെയാണ്, നമ്മൾ അത് നിങ്ങൾ ആവശ്യത്തിന് നോക്കിയിട്ട് അവനവൻ്റെ ഉപ്പിൻ്റെ ആ ഒരു ആവശ്യം അറിയാമല്ലോ, അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഇത് കുറച്ച് നേരം നമ്മളിത് വെക്കണം. അപ്പം തന്നെ എടുക്കാതെ ഇച്ചിരി നേരം വെച്ചാൽ നമുക്ക് നമ്മൾ ചൂടാക്കുന്നൊന്നുമില്ല. അപ്പം ഇഞ്ചിയുടേതും എല്ലാ ഫ്ലേവറും ഒന്നിച്ച് കിട്ടണം. ഞാനിവിടെ ഇളക്കി നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇച്ചിരി കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മതി, ഇങ്ങനെ കുറച്ച് തുള്ളികൾ മാത്രം ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യുക, അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആദ്യം നമ്മളൊന്ന് അത്യാവശ്യം നന്നായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പിടാനായിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഓൾറെഡി തൈര് അതിലേക്ക് പിടിക്കുകയും ചെയ്യും, ഉപ്പ് നമുക്ക് രണ്ടാമത് ഒഴിക്കുമ്പോഴത്തേന് അതും കൂടി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ആവുകയും ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രിപ്പറേഷൻ. വളരെ ഈസിയാണ് ഇതുണ്ടാക്കാനായിട്ട്. നമുക്ക് എന്നാ പറയുന്നത്, ഭയങ്കര എളുപ്പമായ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ വേറെ നാരങ്ങ നീരൊന്നും ചേർക്കേണ്ട കാര്യമില്ല, കാരണം നമുക്ക് തൈരിന് പുളിയുണ്ട്, തക്കാളിക്ക് പുളിയുണ്ട്, അത് നമുക്ക് മതിയായിരിക്കും. ഇത് നമുക്കിപ്പോൾ എന്താ ചോറ് ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് നമ്മൾ കൂടുതലായിട്ട് ബിരിയാണിയുടെ കൂടെയൊക്കെയാണ് കണ്ടേക്കുന്നത്, അങ്ങനെ ബിരിയാണിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം. അത് നമുക്ക് ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ, ഈ പറഞ്ഞ പോലെ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. എല്ലാത്തിൻ്റെ കൂടെ നമുക്കിത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ എല്ലാം സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. പിന്നെ ഇത് ബിഗിനേഴ്സിനായാൽ പോലും ആർക്ക് വേണമെങ്കിലും ഇത് നമുക്ക് ഉണ്ടാക്കാവുന്ന ഈസി മെത്തേഡാണ്. പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എനിക്കിനി വീഡിയോസൊക്കെ ഇടാനൊരു മോട്ടിവേഷൻ ആകത്തില്ല. അപ്പം എന്ത് ചെയ്യണം, ഇത് ഇത് ഈ റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് രീതിയിലൊക്കെ റെസിപ്പിയുടെ വ്യത്യാസമുണ്ട്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല രസമുണ്ട്, എല്ലാ കളറും ഉണ്ട്, എല്ലാ നിറമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ ടേസ്റ്റും അതുപോലെ ഉണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.